ഭിന്നശേഷി സംവരണത്തിൽ ചട്ടം 300 അനുസരിച്ച് കഴിഞ്ഞ ദിവസം വിദ്യാഭ്യാസ തൊഴിൽ മന്ത്രി ശ്രീ വി ശിവൻകുട്ടി സഭയിൽ പ്രസ്താവന നടത്തി. എങ്കിലും ഇതിൽ പ്രതിഷേധങ്ങളും എതിർ ശബ്ദങ്ങളും ഒക്കെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഈ വിഷയമാണ് ഇന്ന് ലീഡേഴ്സ് മോർണിംഗും പ്രധാനമായി പരിശോധിക്കുന്നത്. ഇന്ന് നമുക്കൊപ്പം അതിഥി എത്തിയിരിക്കുന്നത് മറ്റാരുമല്ല, KSUവിന്റെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ അലോഷ്യസ് സേവ്യറാണ്. നമുക്ക് നിറഞ്ഞ സ്നേഹത്തോടു കൂടി അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാം. Aloysius Xavier, good morning, സ്വാഗതം ഹലോ മലയാളത്തിലേക്ക്.
Good morning. Good morning.
Aloysius, എന്തുണ്ട് വിശേഷം? സുഖല്ലേ?
സുഖമായിട്ടിരിക്കുന്നു, നന്നായി പോകുന്നു, അടിപൊളിയായി പോകുന്നു കാര്യങ്ങളൊക്കെ.
ഓക്കെ, ഇനിയിപ്പോ വിഷയത്തിലേക്ക് വരികയാണെങ്കിൽ ഇന്നലെ ഇപ്പം വിദ്യാഭ്യാസ മന്ത്രി സഭയിലെ പ്രസ്താവനയൊക്കെ നടത്തി. അപ്പോ ഈ അവ്യക്തതകളൊക്കെ പൂർണ്ണമായിട്ടും ഒഴിഞ്ഞോ അലോഷ്യസേ? ഈ എന്താ തോന്നുന്നേ?
അല്ല, ഈ എയ്ഡഡ് സ്കൂളിലെ അധ്യാപക നിയമനവുമായി ബന്ധപ്പെട്ട് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നൊരു മെല്ലപ്പോക്ക് നയമാണ് എന്ന് പരക്കെ ആക്ഷേപമുണ്ടായിട്ടുണ്ട്. കാരണം സംസ്ഥാനത്തെ ഒരു വലിയ പ്രതിസന്ധിയായി ഈ ഭിന്നശേഷി അധ്യാപക നിയമനവും അതുമായി ബന്ധപ്പെട്ട് എയ്ഡഡ് സ്കൂളുകളിലെ അധ്യാപകരുടെ ഏകദേശം 24,000-ത്തോളം വരുന്ന അധ്യാപകരുടെ നിയമനവുമായി ബന്ധപ്പെട്ടൊരു വലിയ പ്രതിസന്ധി രൂപപ്പെട്ടിട്ട് കുറേയേറെ നാളായി. എന്നാൽ സർക്കാർ ഈ വിഷയത്തെ ഗൗരവത്തോടുകൂടി കണ്ടില്ല എന്നതാണ് ഇപ്പം നിലവിലത്തെ ഒരു പ്രതിസന്ധിയായിട്ട് നിലനിൽക്കുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇന്നലെ നിയമസഭയിൽ ചട്ടം 300 പ്രകാരം തൊഴിൽ വകുപ്പ് മന്ത്രി, വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഈ വിഷയത്തിലെല്ലാം സർക്കാരിൻ്റെ നിലപാടെല്ലാം വ്യക്തമാക്കിയിട്ടുണ്ട്. ഉണ്ടെങ്കിൽ പോലും ആദ്യഘട്ടം മുതൽ ഒരു മെല്ലപ്പോക്ക് നയം ഈ വിഷയത്തിൽ ഉണ്ടായി എന്നതൊരു യാഥാർത്ഥ്യമാണ്. അത് സർക്കാരിന് ഒരു പക്ഷേ ഒരു വളരെ ക്രിയാത്മകമായിട്ടുള്ള ഇടപെടലുകൾ നടത്തി ഇരുന്നുവെങ്കിൽ ഈ വിഷയം എത്ര ഗൗരവത്തോടു കൂടി അല്ലെങ്കിൽ വലിയൊരു ചർച്ചാ വിഷയമാകുന്ന ഒരു തലത്തിലേക്ക് അത് പോകില്ലായിരുന്നു എന്നാണ് നമ്മുടെ ഒരു നിലപാട് ഈ വിഷയത്തിൽ.
ഓക്കെ അലോഷ്യസ്, ഇപ്പം ഈ വിഷയത്തിൽ ഈ ഭിന്നശേഷി സംവരണത്തിൽ തന്നെ സഭകൾക്ക് കടുത്ത എതിർപ്പുണ്ട്. ഇപ്പം കത്തോലിക്ക സഭ കഴിഞ്ഞ ആഴ്ച സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തിയിരുന്നു. അന്ന് ക്ലിമിസ് ബാബ രൂക്ഷ വിമർശനമൊക്കെ ഉയർത്തിയതാണ്. ഇന്നലെ പ്രസ്താവന വന്ന ശേഷവും ആശങ്കകൾ അറിയിച്ചിട്ടുണ്ട് കത്തോലിക്ക സഭ. സമാനമാണ് ഓർത്തഡോക്സ് സഭയ്ക്കും, അവർക്കും ആശങ്കകളുണ്ട്. അപ്പം നമുക്കറിയാലോ, എയ്ഡഡ് സ്കൂൾ നിയമനങ്ങളിലെ ഭിന്നശേഷി സംവരണത്തിൽ NSSന് അനുകൂലമായ വിധി മറ്റ് മാനേജ്മെന്റുകൾക്ക് കൂടി ബാധകമാക്കുന്നതാണ് നീതിയുക്തമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കേരളം സുപ്രീം കോടതിയെ നിലവിൽ സമീപിച്ചിരിക്കുന്നത്. അതാണ് സഭയിൽ ഇന്നലെ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത്. അപ്പം ക്രിസ്ത്യൻ സഭകൾ മാത്രം എന്താകും ഈ വിഷയത്തിൽ പ്രതിഷേധം ഉന്നയിക്കുന്നത്? അലോഷ്യസിന് എന്താ തോന്നുന്നത്? KSUവിന് എന്താ തോന്നുന്നത്?
അല്ല, സ്വാഭാവികമായിട്ടും കേരളത്തിൻ്റെ വിദ്യാഭ്യാസ സാമൂഹ്യ മേഖലകളിൽ ഈ എയ്ഡഡ് സ്ഥാപനങ്ങൾ, പ്രത്യേകിച്ച് മാനേജ്മെൻറ്റ് സ്ഥാപനങ്ങൾക്ക് ഒരു വലിയ പങ്കുണ്ടെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് കേരളത്തെ ഫ്രെയിം ചെയ്ത കേരളത്തിൻ്റെ വിദ്യാഭ്യാസ ചരിത്രം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ എയ്ഡഡ് സ്ഥാപനങ്ങൾക്ക് അല്ലെങ്കിൽ ഈ മാനേജ്മെൻറ്റ് സ്ഥാപനങ്ങൾക്കെല്ലാം വലിയ രീതിയിലേക്കുള്ളൊരു പങ്കുണ്ടെന്നതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചല്ലോ, ഇത് ക്രിസ്ത്യൻ മാനേജ്മെൻറ്റിൻ്റെ മാത്രം ഒരു പ്രശ്നം എന്നുള്ള രീതിയിലേക്കല്ല ഈ വിഷയത്തെ നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടത്. ഞാൻ പറഞ്ഞു, സംസ്ഥാനത്തെ ഏകദേശം 24,000-ത്തോളം വരുന്ന എയ്ഡഡ് സ്കൂളുകളിൽ അധ്യാപക നിയമനം ലഭിച്ച ആളുകളുടെ തൊഴിലുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഒരു വലിയ പ്രതിസന്ധിയാണ്. 24,000 എന്ന് പറയുന്നത് ഒരു ചെറിയ സംഖ്യയല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും മാനേജ്മെന്റുകളെല്ലാം ഉയർത്തുന്ന വിഷയത്തിൽ വളരെ ഗൗരവമുണ്ട് എന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. ഏറ്റവും ഒടുവിൽ സർക്കാർ അതിന് അനുകൂലമായിട്ടുള്ള രീതിയിലേക്കെല്ലാം നീങ്ങുമ്പോൾ ഇത് സർക്കാരിന് ആദ്യഘട്ടത്തിൽ സാധിക്കുന്ന ഒരു വിഷയമായിരുന്നു. ഞാൻ ചോദിക്കട്ടെ, ഇത്രയേറെ 24,000-ത്തോളം വരുന്ന കുടുംബങ്ങളെ ബാധിക്കുന്ന ഒരു വിഷയം, അല്ലെങ്കിൽ അത്ര നിയമനങ്ങൾ നടത്തിയിട്ട് അവരുടെ എന്ത് ചെയ്യുന്നു, വളരെ ഒരു പ്രസക്തമായിട്ടുള്ള ഒരു വിഷയമായിട്ട് നിലനിൽക്കുമ്പോഴും സർക്കാർ ആദ്യഘട്ടങ്ങളിലൊന്നും ഇതിൽ ഇടപെടുന്നില്ല. പിന്നെ സ്വാഭാവികമായിട്ടും വലിയ രീതിയിലേക്കുള്ള ജനകീയ രോക്ഷമുണ്ടാകുന്ന സാഹചര്യത്തിലാണ് സർക്കാർ ഈ വിഷയത്തിൽ ഇടപെടുന്നത്. ഇത് തന്നെയല്ലേ കഴിഞ്ഞ 10 വർഷക്കാലമായി കേരളത്തിൻ്റെ ഈ പിണറായി വിജയന്റെ ഭരണം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ വിദ്യാഭ്യാസ മേഖല നമ്മൾ എടുക്കുക. വിദ്യാഭ്യാസ മേഖല ഇത്രയേറെ കുത്തഴിഞ്ഞ ഒരു കാലഘട്ടം വരെ ഉണ്ടായിട്ടുണ്ടോ? വലിയ രീതിയിലേക്കുള്ള പ്രതിസന്ധിയിലേക്ക് കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖല മുന്നോട്ട് പോവുകയാണ്. എത്രയോ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ ഈ നാട് വിട്ട് വിദേശത്തേക്ക് പലായനം ചെയ്യുന്ന ഒരു രാഷ്ട്രീയ സാമൂഹിക സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഈ സർക്കാരിൻ്റെ ഒന്നാമത്തെയോ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ പ്രയോറിറ്റി വിഷയമായിട്ട് വിദ്യാഭ്യാസ മേഖലയോ കേരളത്തിലെ വിദ്യാർത്ഥികളോ മാറുന്നില്ല. ഞാൻ ചോദിക്കട്ടെ, നിലവിൽ എത്രയോ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ വിദേശത്തേക്ക് പോകുന്നു എന്ന് പറയുമ്പോൾ വലിയ രീതിയിലേക്കുള്ള ഒരു ബ്രെയിൻ ഡ്രെയിൻ ഈ സംസ്ഥാനത്തുണ്ടാകുന്നു, വലിയ രീതിയിലേക്കുള്ള ഒരു എക്കണോമിക് ഡ്രെയിൻ ഈ സംസ്ഥാനത്തുണ്ടാകുന്നു. ഈ സർക്കാർ ഇതിനെപ്പറ്റി ഒന്നും ബോധവാന്മാരാകുന്നില്ല. അപ്പോൾ വിദ്യാഭ്യാസ മേഖലയിൽ കഴിഞ്ഞ കുറേയേറെ നാളുകളുണ്ടായി എത്രയെത്രയോ പ്രശ്നങ്ങളിൽ അല്ലെങ്കിൽ പ്രതിസന്ധികളിൽ സർക്കാർ ക്രിയാത്മകമായിട്ടുള്ള ഇടപെടലുകൾ നടത്തുന്നില്ല. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം സർക്കാരിന്റെ മേനി പറയുന്നതിന് വേണ്ടി, സർക്കാരിന്റെ PR exercise നടത്തുന്നതിന് വേണ്ടി മാത്രം ഈ ഭരണത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് നിലവിലുണ്ടായത്. നമ്മളൊക്കെ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ നിരവധിയായിട്ടുള്ള വിഷയങ്ങൾ, ഈ വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കഴിഞ്ഞ കുറേയേറെ നാളുകളായിട്ട് നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. ആ വിഷയങ്ങൾ ഓരോന്നുണ്ടാകുമ്പോഴും നമ്മൾ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുമ്പോൾ സർക്കാരിനെല്ലാം ഒരു അനങ്ങാപ്പാറ നയമായിട്ട് സർക്കാർ മുന്നോട്ട് പോവുകയാണ്. അതിന് പല ന്യായങ്ങൾ സർക്കാർ നിരത്തുന്നുണ്ട്. ആ ഏത് ന്യായങ്ങൾ നിരത്തിയാൽ തന്നെയും ഒരു സംസ്ഥാനത്തിന്റെ അല്ലെങ്കിൽ ഒരു രാജ്യത്തിന്റെ പൗരന്മാരെ വാർത്തെടുക്കുന്നതിൽ അല്ലെങ്കിൽ പുതിയ തലമുറയെ വാർത്തെടുക്കുന്നതിൽ അവരുടെ മനുഷ്യ വിഭവശേഷി വാർത്തെടുക്കുന്നതിൽ വിദ്യാഭ്യാസ വകുപ്പിനും വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട മേഖലയ്ക്കും വലിയ പ്രാധാന്യമുണ്ട്. അതിൽ യാതൊരു പ്രാധാന്യവും യാതൊരു ആത്മാർത്ഥതയും ഈ സർക്കാർ കാണിക്കുന്നില്ല എന്ന് പറയുമ്പോൾ എവിടെ എത്തി നിൽക്കുന്നു കേരളത്തിന്റെ സ്ഥിതി എന്ന് നമ്മൾ വളരെ ഗൗരവകരമായിട്ട് പരിശോധിക്കേണ്ടതാണ്.
ശരി, അപ്പൊ അതാണ് ഈ വിഷയത്തിലെ കേസ് നിലപാട്.
ഈ വിഷയങ്ങളാണ് നിരന്തരമായിട്ട് കേസ് ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്.
വ്യക്തമാണ് അലോഷ്യസ്. ഇനിയിപ്പം ഈ സംസ്ഥാന ബജറ്റിൽ, നമ്മുടെ ഇപ്പോൾ അവതരിപ്പിച്ച സംസ്ഥാന ബജറ്റിൽ ആർട്സ് കോളേജിലെ വിദ്യാഭ്യാസം കുട്ടികൾക്ക് സൗജന്യമാക്കിയിട്ടുണ്ടല്ലോ.
തീർച്ചയായിട്ടും.
അപ്പം അതിനെ KSU സ്വാഗതം ചെയ്ത് കണ്ടതുമില്ല. എന്താണ് അതിലെ നിലപാട്?
അല്ല, ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ നമ്മളൊരു കുടം കമത്തി വെച്ചിട്ട് അതിന് മുകളിലേക്ക് വെള്ളമൊഴിക്കുന്നതിന് സമാനമാണ് ഈ നിലവിൽ ഈ വർഷം സംസ്ഥാന സർക്കാർ സംസ്ഥാന സർക്കാരിൻ്റെ ബജറ്റ് എന്ന് ഞങ്ങൾ ആദ്യ ദിവസം തന്നെ ഞങ്ങൾ പ്രതികരണം നടത്തിയിരുന്നു. കാരണം ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഈ ഖജനാവിനെ പറ്റി നമ്മളൊന്ന് പരിശോധിച്ച് നോക്കിയാൽ കാലിയായിട്ടുള്ള ഖജനാവ്, പൊള്ളയായിട്ടുള്ള ഖജനാവ്, അതേ പൂച്ച പെറ്റ് കിടക്കുന്നതിന് സമാനമായിട്ടുള്ള രീതിയിലേക്കാണ് കേരളത്തിൻ്റെ ഖജനാവ് നിലവിലുള്ള ഒരു അവസ്ഥ. ആ ഒരു അവസ്ഥയിൽ നിലവിൽ ഈ പ്രഖ്യാപനങ്ങൾ നടത്തുന്നു. ഞാൻ ചോദിക്കട്ടെ, വിദ്യാഭ്യാസ മേഖലയിൽ കാലോചിതമായിട്ടുള്ള എല്ലാ മാറ്റങ്ങളെയും എല്ലാ കാലഘട്ടത്തും ആദ്യം സ്വാഗതം ചെയ്തിട്ടുള്ള പ്രസ്ഥാനമാണ് KSU, അല്ലെങ്കിൽ ഇന്ത്യൻ നാഷണൽ Congress, അല്ലെങ്കിൽ UDF. എന്നാൽ നിലവിൽ ഇത് ഭരണമൊഴിയാൻ കേവലം ഒന്നോ രണ്ടോ മാസങ്ങൾ മാത്രം ബാക്കിയിരിക്കെ ഞാൻ ചോദിക്കട്ടെ, വിദ്യാഭ്യാസ മേഖലയെപ്പറ്റി ഇത്രയും വലിയ ബോധവാന്മാരായിരുന്നു അല്ലെങ്കിൽ ആശങ്കാകുലരായിരുന്നു ഈ സർക്കാരെങ്കിൽ പിണറായി വിജയന്റെ സർക്കാർ വന്നിട്ട് 9.75 വർഷമായി. എന്തേ കഴിഞ്ഞ വർഷത്തെ ബജറ്റിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചകൾ നടന്നില്ല, അല്ലെങ്കിൽ ഒരു പ്രഖ്യാപനങ്ങൾ ഉണ്ടായില്ല? അതിന് മുൻപത്തെ വർഷത്തെ ബജറ്റുകൾ ഉണ്ടായല്ലോ. അപ്പോൾ ഇത് വെറുതെ ഒരു ക്ലീശേ നാടകം, അതല്ലെങ്കിൽ എന്ത് ചെയ്യുന്നു, ഞങ്ങൾ വിദ്യാഭ്യാസ മേഖലയ്ക്ക് വേണ്ടി കാര്യമായിട്ട് ഞങ്ങൾ ചെയ്യുന്നു, വിദ്യാഭ്യാസ മേഖലയിൽ ഇത് സൗജന്യമാക്കുന്നു. ഞാൻ ചോദിക്കട്ടെ, ഈ ബജറ്റ് ഈ സർക്കാരിന് നടപ്പിലാക്കാൻ സാധിക്കുമോ? നടപ്പിലാക്കാൻ സാധിക്കില്ല. സ്വാഭാവികമായിട്ടും അടുത്തതായി വരുന്ന 2026 കേരളത്തിൽ പുതിയതായിട്ട് അധികാരത്തിലേൽക്കാൻ പോകുന്ന ഒരു സർക്കാരാണ് സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യുന്നു, ഒരു പൂർണ്ണ ബജറ്റ് അവതരിപ്പിക്കപ്പെടാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരിക.
അല്ല അലോഷ്യസ്, അടുത്ത വട്ടവും ഇതേ സർക്കാർ തന്നെ അധികാരത്തിൽ വരുമെന്നാണ് CPM പറയുന്നത്. ഇതേ ഇടതുമുന്നണി സർക്കാർ തന്നെ വരുമെന്നാണ് CPM പറയുന്നത്.
അല്ല, CPM സ്വാഭാവികമായിട്ടും അങ്ങനെ പ്രതീക്ഷിക്കാമല്ലോ. കാരണം മൂന്നാം തവണയും പിണറായി വിജയൻ വരുമെന്ന് അല്ലാണ്ട് അതിനെപ്പറ്റി മറിച്ച് അവർക്ക് ചിന്തിക്കാനോ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആഗ്രഹമുണ്ടെങ്കിൽ, ഞാൻ പറയട്ടെ സേതു, ഈ താഴെ തട്ടിലുള്ള CPM അണികൾ, യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള ആളുകൾ മൂന്നാം വട്ടം പിണറായി വിജയന്റെ സർക്കാർ കേരളത്തിൽ അധികാരത്തിൽ വരരുത് എന്ന് അവർ ഉള്ളുകൊണ്ടും എല്ലാ തരങ്ങളിലും അവർ ആഗ്രഹിക്കുന്നു. എന്നാൽ അവർക്കത് പുറത്ത് പറയാൻ പറ്റുന്ന സാഹചര്യമല്ല. പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യുന്നു, ഈ വീടുകളിലേക്ക് മാഷ ഉള്ള സ്റ്റിക്കർ പതിപ്പിച്ച ഇന്നോവ കാറുകളെല്ലാം വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഉണ്ടാകും. അല്ലെങ്കിൽ അവർക്ക് വലിയ രീതിയിലേക്ക് എന്ത് ചെയ്യുന്നു, അവർക്ക് ഭയാനകമായിട്ടുള്ള ഒരു സാഹചര്യത്തിലേക്ക് ഉണ്ടാകും. അതുകൊണ്ടാണ് CPM അണികൾ പുറത്ത് പറയാത്തത്. എന്നാൽ ഒരു യഥാർത്ഥ CPM-കാരൻ്റെ അടുത്ത് അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ അടുത്ത് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ അവർ വളരെ സുവ്യക്തമായിട്ട് പറയുന്നു, ഈ മൂന്നാം വട്ടം കേരളത്തിൽ പിണറായി വിജയന്റെ സർക്കാർ അധികാരത്തിൽ വരരുത്, അധികാരത്തിൽ വന്നാൽ ബംഗാളിനേക്കാളും കഷ്ടമായിട്ടുള്ള രീതിയിൽ കേരളത്തിലെ CPM party അധപതിക്കുമെന്ന് ഈ കേരളത്തിലെ CPM-മാരായിട്ടുള്ള ആളുകൾ വിചാരിക്കുന്നു. അതിൻ്റെ കാരണം നമുക്ക് എത്രയെത്രയോ ഉദാഹരണങ്ങൾ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ കഴിഞ്ഞ 10 വർഷക്കാലം കേരളത്തിലെ പിണറായി വിജയൻ നരേന്ദ്രമോദിക്ക് പഠിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ്. നരേന്ദ്രമോദിയുടെ നയങ്ങൾ അതേപോലെ പ്രാവർത്തികമാക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ നരേന്ദ്രമോദിയെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നയങ്ങളും നടപടികളുമായിട്ടൊക്കെ ആയിട്ടാണ് ഈ സർക്കാർ മുന്നോട്ട് പോകുന്നത്. അതിൽ വലിയ രീതിയിലേക്കുള്ള ഈ വർഗീയ പ്രീണനം ഉൾപ്പെടെയുള്ള വിഷയത്തിൽ കേരളത്തിന്റെ പൊതുസമൂഹം, യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള ആളുകൾ വലിയ രീതിയിലേക്ക് ആശങ്കാകുലരാണ്, അസ്വസ്ഥരാണ്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഈ സർക്കാർ താഴെ ഇറങ്ങേണ്ടുന്നതിന്റെ ഒന്നാമത്തെ ഉത്തരവാദിത്തം അവർ ഏറ്റെടുക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പറയുന്ന മൂന്നാം പിണറായി വിജയൻ സർക്കാർ എന്ന് പറയുന്നത് വെറും മിഥ്യാധാരണയാണ്, വെറും വ്യാമോഹം മാത്രമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ സർക്കാരിൻ്റെ ഈ ബജറ്റുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികളെ കബളിപ്പിക്കുന്നതിന് തുല്യമായിട്ടുള്ളൊരു പ്രഖ്യാപനം മാത്രമായിട്ടാണ് ഞങ്ങൾ ഇതിനെ കാണുന്നത്. കാരണം ഞാൻ ചോദിക്കട്ടെ, 4.75 ലക്ഷം കോടി ഒരു കടത്തിലേക്ക് പോകുന്ന ഒരു സംസ്ഥാനത്തിന്റെ ഖജനാവിൽ അതിൻ്റെ ദൈനംദിന ചെലവുകൾ പോലും നടത്താൻ പര്യാപ്തമായിട്ടുള്ള രീതിയിലേക്കുള്ള ഒരു നീക്കിയിരിപ്പ് നമ്മുടെ സംസ്ഥാന ഖജനാവിനില്ല. ഇതിൻ്റെ വരുമാനം എന്ന് പറയുന്നത് ഗണ്യമായ രീതിയിലേക്ക് കുറഞ്ഞിരിക്കുന്നു, അതിൻ്റെ ചെലവ് വലിയ രീതിയിലേക്ക് കൂടിയിരിക്കുന്നു.
ശരി, അതായത് കാലിയായ ഖജനാവുള്ള ഒരു സർക്കാർ ഇനി വരാൻ പോകുന്ന സർക്കാർ ഏതാണെങ്കിലും അതിന്റെ മേൽ ഒരു ഭാരമേൽപ്പിക്കുന്നു, അതിനുള്ള പ്രഖ്യാപനങ്ങൾ ഒരു പൊള്ളയായ പ്രഖ്യാപനം. അങ്ങനെയാണ് കെഎസ്യു വിലയിരുത്തൽ. മനസ്സിലായി. aloshiousxavier, ഇനിയിപ്പം ഇതിന്
അല്ല, അത് ഭാരമേൽപ്പിക്കുന്നു എന്ന തരത്തിലേക്ക് നമുക്കതിനെ വ്യാഖ്യാനിക്കാൻ സാധിക്കില്ല. ഒരു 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 നിമിഷം, അതിനെ ഭാരമേൽപ്പിക്കുന്നു എന്ന തരത്തിലേക്ക് നമുക്ക് അതിനെ പറയാൻ സാധിക്കില്ല. ഞാൻ പറഞ്ഞത് ഈ സർക്കാരിന് യാതൊരു രീതിയിലേക്ക് അതിൻ്റെ ഖജനാവിൽ ഇതിന് നീക്കിയിരിപ്പില്ലാതെ ഇത് സർക്കാർ ഒരു പൊള്ളയായിട്ടുള്ളൊരു പ്രഖ്യാപനം മാത്രമാണ്. സർക്കാരിന് യാതൊരു ആത്മാർത്ഥതയും ഇതുമായി ബന്ധപ്പെട്ടിട്ടില്ല. സർക്കാരിന് ഇത് നടത്തണമെന്ന് യാതൊരു രീതിയിലേക്കുള്ള ആഗ്രഹമില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഈ സർക്കാരിന് കഴിഞ്ഞ 9 ബജറ്റുകൾ അവതരിപ്പിച്ച ഏതെങ്കിലും ഘട്ടത്തിലാണെങ്കിൽ പോലും അത് നടത്താൻ സാധിക്കുമായിരുന്നു.
ഓക്കെ, അതായത് ഒരു ആത്മാർത്ഥത ഇല്ലാത്ത പ്രഖ്യാപനം അല്ലേ?
ആത്മാർത്ഥമില്ലാത്ത പ്രഖ്യാപനം എന്ന രീതിയിലേക്കാണ് കെഎസ്യു ഇതിനെ വിലയിരുത്തുന്നത്.
ഓക്കെ, വ്യക്തമാണ്. aloshiousxavier, ഇപ്പം ഈ ജെൻസി കണക്ട് യാത്ര ഈ കഴിഞ്ഞ ഇടയ്ക്കാണ് അങ്ങ് പൂർത്തിയാക്കിയത്. എങ്ങനെ ഉണ്ടായിരുന്നു ആ യാത്രയൊക്കെ? എങ്ങനെ ഉണ്ടായിരുന്നു? കുട്ടികളുടെയൊക്കെ പ്രതികരണം എങ്ങനെയായിരുന്നു യാത്രയോട്?
വലിയ പോസിറ്റീവായിട്ടുള്ളൊരു റെസ്പോൺസാണ്. ഞങ്ങളൊരു സംഘടനാ പ്രവർത്തകരെന്ന രീതിയിൽ ഞങ്ങൾക്ക് വലിയ രീതിയിലേക്കുള്ള ഞങ്ങൾക്ക് ആത്മധൈര്യം പകരുന്ന ഒരു യാത്രയായിരുന്നു ജെൻസി കണക്ട് യാത്ര. നമുക്കറിയാം, കേരളത്തിൻ്റെ ചരിത്രത്തിൽ എത്രയോ യാത്രകൾ കടന്നു പോയിട്ടുണ്ട്. വലിയ ആരവങ്ങൾ, ഒച്ചപ്പാടുകൾ, ബഹളങ്ങൾ, അല്ലെങ്കിൽ വലിയ സ്വീകരണങ്ങളൊക്കെ ആയിട്ട് എത്രയെത്രയോ യാത്രകൾ കടന്നു പോയിട്ടുണ്ട്. എന്നാൽ ഈ യാത്രയെ പറ്റി ചിന്തിക്കുന്ന ആദ്യഘട്ടത്തിൽ തന്നെ ഞങ്ങളുടെ മനസ്സിലേക്ക് വന്നത് ഇത് തികച്ചും ഒരു അക്കാദമിക് പർപ്പസിലുള്ള ഒരു യാത്രയായിട്ട് ഇത് മാറും എന്ന തരത്തിലേക്കാണ് ഞങ്ങളിതിനെ വിഭാവനം ചെയ്തത്. കാരണം കഴിഞ്ഞ 9.75 വർഷം കാലമായി കേരളത്തിലെ നിരാശരായിട്ടുള്ള ഒരു തലമുറയുടെ പ്രതിഷേധം അല്ലെങ്കിൽ അവരുടെ പ്രയാസങ്ങൾ എന്തൊക്കെയാണ്, പ്രതിസന്ധികൾ എന്തൊക്കെയാണ്, 2026 കേരളത്തിലൊരു സർക്കാർ വരുമ്പോൾ, UDFന്റെ ഒരു സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ എന്തായിരിക്കണം വിദ്യാർത്ഥികളുടെ പുതിയ തലമുറയുടെ, ജൻസി തലമുറയുടെ പ്രതീക്ഷകൾ, അവരുടെ ആവശ്യങ്ങൾ എന്ന് തൊട്ടറിയുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലേക്കുള്ള ഒരു യാത്രയുമായിട്ട് ഞങ്ങൾ കടന്നുപോയത്. ഞങ്ങൾ ഈ കടന്നുപോയ 14 ജില്ലകളിൽ ഞങ്ങൾ മനസ്സിലാക്കുന്നത് നീറുന്ന പ്രതിസന്ധികളും പ്രശ്നങ്ങളുമാണ്. കേരളത്തിന്റെ പുതിയ തലമുറ വലിയ രീതിയിലേക്ക് ആത്മസംഘർഷത്തിലൂടെ മുന്നോട്ട് പോവുകയാണ്. നിരാശരായിട്ട് അവർ മുന്നോട്ട് പോവുകയാണ്. ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ ഈ നാട് വിട്ട് വിദേശത്തേക്ക് പലായനം ചെയ്യുകയാണ്. അവിടെ കുടിയേറി അവിടെ പാർക്കുകയാണ്. അവിടെ PR ഉൾപ്പെടെ നേടിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അതായത് ഈ നാട്ടിലേക്ക് തിരിച്ചു വരാൻ അല്ലെങ്കിൽ ഈ നാട്ടിൽ നിലനിൽക്കാൻ ചെറുപ്പക്കാരായിട്ടുള്ള പുതിയ തലമുറയിൽപ്പെട്ട ആളുകൾ തയ്യാറാകുന്നില്ല എന്ന് പറയുമ്പോൾ ഒരു വലിയ പ്രതിസന്ധി സംസ്ഥാനത്തെ നേരിടുകയാണ്. അത് വലിയ പ്രതിസന്ധി എന്ന് പറയുമ്പോൾ ഈ മൈഗ്രേഷൻ മാത്രമല്ല, കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന ഈ വിദ്യാർത്ഥികൾ പലായനം ചെയ്യുമ്പോൾ ഇവിടുത്തെ പോപ്പുലേഷൻ്റെ ഏജ് ഓൾഡ് പോപ്പുലേഷനായിട്ട് കേരളത്തിൻ്റെ ഒരു സൊസൈറ്റി മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇങ്ങനെ വലിയ രീതിയിലേക്കുള്ള ഒരു പ്രതിസന്ധിയിലേക്കെല്ലാം ഈ സംസ്ഥാനം മുന്നോട്ട് പോകുന്നു. കാരണം ഈ ജൻസി തലമുറയുടെ പലായനം ഒരു വലിയ പ്രതിസന്ധിയായിട്ട് ഇവിടെ നിൽക്കുന്നു.
ഓക്കെ,
അതിലവർ പറയുന്ന 2-3 കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, ഇവിടെ ഈ സർക്കാരിന് ഇവിടുത്തെ കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിൽ യാതൊരു പരിഗണനയും ഈ സർക്കാർ കൊടുക്കുന്നില്ല. ഒന്ന്. രണ്ട്, വിദ്യാർത്ഥികളുടെ ആത്മസംഘർഷങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് യാതൊരു നയവുമില്ല. ഞാൻ ചോദിക്കട്ടെ, ഒരു സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ വിദ്യാർത്ഥികളുടെ അല്ലെങ്കിൽ വളർന്നു വരുന്ന തലമുറയുടെ അവരുടെ മാനസികാരോഗ്യത്തെ സംരക്ഷിക്കേണ്ടുന്ന ഒരു ദൗത്യം ഒരു സംസ്ഥാനത്തിനുണ്ട്. അതിൽ യാതൊരു രീതിയിലേക്കുള്ള ഒരു നയമോ രൂപരേഖയോ സംസ്ഥാനത്തില്ല.
അപ്പോൾ ഈ വിദ്യാർത്ഥികൾ വിദേശത്തേക്ക് പലായനം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഇവിടുത്തെ സിലബസുകൾ അപരിഷ്കൃതമായിട്ടുള്ള സിലബസുകളാണ്, അല്ലെങ്കിൽ പരിഷ്കരിക്കപ്പെടാത്ത സിലബസുകളാണ്, അപ്ഡേറ്റഡ് ആവാത്ത സിലബസുകളാണ്. പുതിയ തലമുറയുടെ കാലഘട്ടത്തിൻ്റെ അനുസൃതമായിട്ടുള്ള AI ഉൾപ്പെടെയുള്ള സാങ്കേതിക വിദ്യകളൊന്നും നമ്മുടെ സിലബസിൻ്റെ അടുത്ത് പോലും വന്നിട്ടില്ല എന്ന് പറയുമ്പോൾ വളരെ ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള സിലബസ് പഠിക്കേണ്ടി വരുന്ന വിദ്യാർത്ഥികൾ, ഇവർ പഠിച്ചിറങ്ങി അവർ ജോബ് മാർക്കറ്റിലേക്ക് ഇറങ്ങുമ്പോൾ അവർക്ക് കിട്ടുന്ന ഡിഗ്രിയും PGയും MPhilലും PhDയും കഴിഞ്ഞ് ജോബ് മാർക്കറ്റിൽ ഇറങ്ങുന്ന ഒരു വിദ്യാർത്ഥിക്ക് ലഭിക്കുന്ന ശമ്പളം എന്ന് പറയുന്ന 5000 8000 10000. അത് വെച്ചിട്ട് അവരുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല.
ഓക്കെ
അങ്ങനെ കേരളത്തിന്റെ വിദ്യാർത്ഥി സമൂഹം നേരിടുന്ന വലിയ പ്രതിസന്ധികളെ തൊട്ടറിഞ്ഞുകൊണ്ടാണ് ഞങ്ങളുടെ യാത്ര പൂർത്തിയാക്കിയത്. ഞങ്ങൾ അതുമായി ബന്ധപ്പെട്ടൊരു വിഷൻ ഡോക്യുമെന്റ് ഞങ്ങൾ തയ്യാറാക്കുകയാണ്. 2026 തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ UDFനും Congress നേതൃത്വത്തിനും ആ വിഷൻ ഡോക്യുമെന്റ് ഞങ്ങൾ കൈമാറും. കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിൽ ഒരു സമഗ്രമായിട്ടുള്ള മാറ്റത്തിന് മുതൽക്കൂട്ടാവുന്ന രീതിയിൽ ആ വിഷൻ ഡോക്യുമെന്റ് മാറും. അതിന് ജൻസി കണക്ട് യാത്ര ഒരു നിമിത്തമായി എന്നതിൽ ഞങ്ങൾക്ക് വലിയ അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്.
ഓക്കെ ശരി അലോഷ്യസ്, ഒരു കാര്യം കൂടി ചോദിച്ചാൽ ഞാൻ അവസാനിപ്പിക്കാം. ഇപ്പം നമ്മുടെ നാട്, സംസ്ഥാനം ഒരു തെരഞ്ഞെടുപ്പിലേക്ക് പോകാൻ പോവാണ്. KSU തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ 9 സീറ്റ് ആവശ്യപ്പെട്ടു, 8-9 സീറ്റൊക്കെ ആവശ്യപ്പെട്ടു എന്ന് കേൾക്കുന്നു. അലോഷ്യസിന്റെ പേര് പീരുമേട്ടിൽ ഉയർന്നു കേൾക്കുന്നുണ്ട്. ആൻ സെബാസ്റ്റ്യന്റെ പേര് ഇരിങ്ങാലക്കുടയോ കാഞ്ഞിരപ്പള്ളിയിലോ ഒക്കെ മത്സരിക്കുമെന്ന് കേൾക്കുന്നു. അറിയാം, ഇത് പാർട്ടിയാണ് പ്രഖ്യാപിക്കേണ്ടത്, ആരാണ് മത്സരിക്കേണ്ടതെന്ന കാര്യമൊക്കെ പാർട്ടിയാണ് പ്രഖ്യാപിക്കേണ്ടതെന്ന് അറിയാം. എങ്കിലും എന്തെങ്കിലുമൊക്കെ കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ടോ, എന്തെങ്കിലുമൊക്കെ പറയാറായിട്ടുണ്ടോ ഈ വിഷയത്തിൽ?
അല്ലെ, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഈ വാർത്തകളിൽ അല്ലെങ്കിൽ ചാനലുകളിൽ വരുന്ന വാർത്തകൾക്ക് യാതൊരു അടിസ്ഥാനമില്ല എന്ന് ഞാൻ പറയുകയാണ്. കാരണം ഓരോ ദിവസം ഓരോരോ വാർത്തകളാണ്. KSU ഇത്ര സീറ്റ് ആവശ്യപ്പെട്ടു, 5 സീറ്റ് ആവശ്യപ്പെട്ടു, 10 ആവശ്യപ്പെട്ടു, 15 ആവശ്യപ്പെട്ടു. ഞാൻ ചോദിക്കട്ടെ, നിലവിലും മറ്റ് പാർട്ടികളുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കേരളത്തിലെ ഇപ്പോൾ മുഖ്യധാരാ പാർട്ടിയാണല്ലോ ഈ പറയുന്ന CPM അല്ലെങ്കിൽ LDF എന്ന് പറയുന്ന മുന്നണി, പിന്നെ അതേപോലെ തന്നെ BJP ഉൾപ്പെടെ എത്രയോ പാർട്ടികൾ കേരളത്തിലുണ്ട്, അല്ലെങ്കിൽ മുന്നണികൾ കേരളത്തിലുണ്ട്. ഇവരുമായി ബന്ധപ്പെട്ട് ഒരു വാർത്തകളും വരുന്നില്ല. എല്ലാ ദിവസവും രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും Congress ഉമായി ബന്ധപ്പെട്ട് UDFുമായി ബന്ധപ്പെട്ട് ഓരോരോ വാർത്തകൾ ഓരോ കേന്ദ്രങ്ങളിൽ നിന്ന് വരികയാണ്. ഇത് വളരെ വ്യക്തമാണ്. ഇത് എതിരാളികൾ പടച്ചുവിടുന്ന വാർത്തകൾ എന്നതിനപ്പുറം ഇതിൽ യാതൊരു അടിസ്ഥാനവുമില്ല, യാതൊരു ക്രെഡിബിലിറ്റി ഉള്ള വാർത്തകളല്ല ഇത്.
അപ്പൊ KSU സീറ്റ് ആവശ്യപ്പെട്ടിട്ടില്ല.
Congress പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് അല്ല, നിലവിലത്തെ സാഹചര്യത്തിൽ ഞങ്ങൾ KSU ഒരൊറ്റ സീറ്റ് പോലും ഞങ്ങൾ ആവശ്യപ്പെട്ടതില്ല. അതിന് അതിൻ്റേതായിട്ടുള്ളൊരു ചട്ടക്കൂടുകളുണ്ട്, അതിൻ്റെ ഒരു പ്രൊസീജിയറുകളുണ്ട്. ഞങ്ങൾ പറയേണ്ട വേദികളിൽ ഞങ്ങൾ വളരെ വ്യക്തമായിട്ട് KSUവിൻ്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ നയം എന്താണ്, നിലപാടെന്താണ് എന്ന് ഞങ്ങൾ വ്യക്തമാക്കി. ഞങ്ങൾ ഒരു പട്ടികയും തയ്യാറാക്കിയിട്ട് നിലവിൽ കേരളത്തിലെ Congress നേതൃത്വത്തിന് നൽകിയിട്ടില്ല എന്നതിൻ്റെ കാര്യം കേരളത്തിലെ Congress നേതൃത്വം KSUവിൻ്റെ നിസ്തുലമായിട്ടുള്ള പ്രവർത്തനങ്ങളെ, കഴിഞ്ഞ കാലത്തെ പ്രവർത്തനങ്ങളെ, ഇടപെടലുകളെ എല്ലാം സസൂക്ഷ്മം വീക്ഷിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾ നേരത്തെ ഞങ്ങളുടെ അടുത്ത് ചോദിച്ചപ്പോഴും ഞങ്ങൾ പറഞ്ഞു, കാലത്തിൻ്റെ ചുവരെഴുത്തുകൾ വായിച്ചിട്ട് Congress നേതൃത്വം തീരുമാനമെടുക്കുമെന്ന വിശ്വാസത്തിൽ തന്നെയാണ് ഞങ്ങൾ. കാരണം നിലവിൽ വർത്തമാന കാലഘട്ടത്തെ യുവാക്കളെയും ചെറുപ്പക്കാരെയും പരിഗണിക്കാതെ ഒരു മുന്നണിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്നതൊരു യാഥാർത്ഥ്യമാണ്. അത് ആത്മാർത്ഥതയോടുകൂടി Congress നേതൃത്വം പരിഗണിക്കും എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം ഈ വിഷയവുമായി ബന്ധപ്പെട്ട്.
ഓക്കെ ഓക്കെ ശരി അലോഷ്യസ്. അപ്പം ഒരുപാട് സന്തോഷം ഞങ്ങൾക്കൊപ്പം ജോയിൻ ചെയ്തതിനൊപ്പം നല്ലൊരു ദിവസം കൂടി ആശംസിക്കുന്നു.
Okay Sethu, thank you, thank you.
Okay Aloysius, bye. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മുടെ KSUവിന്റെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ അലോഷ്യസ് സേവ്യറാണ് കാര്യങ്ങളൊക്കെ പറഞ്ഞത്. ഈ പറഞ്ഞതുപോലെ തന്നെ ഇപ്പം ഇന്നലെ വിദ്യാഭ്യാസ മന്ത്രി ചട്ടം 300 അനുസരിച്ച് ഈ പ്രസ്താവനയൊക്കെ നടത്തി, അതിലെ കാര്യങ്ങൾ ഒപ്പം തന്നെ ഈ അടുത്തിടയ്ക്കാണ് ഈ KSU ഒരു ജെൻസി കണക്ട് യാത്രയൊക്കെ നടത്തി. അതിന് നല്ല പിന്തുണയൊക്കെ കിട്ടിയ ഒരു നല്ലൊരു യാത്രയാണ്. കാരണം അവർ ഈ പിള്ളേരുടെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ഒരു റിപ്പോർട്ടൊക്കെ തയ്യാറാക്കി അവരോട് ഒത്തിരി കാര്യങ്ങൾ ഈ പിള്ളേർ പറഞ്ഞു. ഇനിയിപ്പോൾ വിദ്യാഭ്യാസ നയത്തിലൊക്കെ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തണമെങ്കിലൊക്കെ അതിനുമൊക്കെ സഹായകരമാകുന്ന ഒരു യാത്രയൊക്കെ നടത്തിയതാണ്. ഒപ്പം തിരഞ്ഞെടുപ്പിലെ വിഷയങ്ങൾ കൂടി, ഇപ്പം നിലവിലെ KSUവിന്റെ സ്റ്റാൻഡ് എന്താണെന്നുള്ള കാര്യം കൂടി വ്യക്തമാക്കുകയായിരുന്നു ശ്രീ അലോഷ്യസ് സേവ്യർ.